നമുക്കിന്ന് ഒരു ക്രിപ്സിയായി ഗോതമ്പ് ദോശ ഉണ്ടാക്കാം. അപ്പം അതിൽ ഞാനൊരു മൂന്ന് നൂറ് ഗ്രാം കൊള്ളുന്ന ഒരു ഗ്ലാസ് കൊണ്ട് മൂന്ന് ഗ്ലാസ് പൊടി എടുത്തിട്ടുണ്ട്. മുന്നൂറ് ഗ്രാം. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് ഇനി അതിലേക്ക് നമുക്ക് വെള്ളം ചേർത്ത് വളരെ സിമ്പിളായിട്ടുള്ള ദോശയാണ് നമ്മൾ സാധാ വീട്ടിലുണ്ടാക്കുന്നത്. പക്ഷെ ഒന്നുകൂടി ക്രിപ്സി ആയിട്ട് നമുക്ക് കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നുന്ന പോലെ ഒരു ദോശ. അപ്പോൾ അതിന് ഞാനിപ്പം മൂന്ന് ഗ്ലാസ്, ഒരു ഗ്ലാസ് ഞാൻ ആദ്യം ഒഴിക്കുന്നു വെള്ളം. ഒരു ഗ്ലാസ് ഒഴിച്ചപ്പോൾ ഒന്നും ആയിട്ടില്ല. അപ്പോൾ ഒരു എന്തായാലും ഒരു ഗ്ലാസ് കൊണ്ട് ഒഴിക്കണം. അപ്പോൾ നമുക്കത് നോക്കാം. വിസ്ക് വെച്ച് ഇളക്കണതാണ് നല്ലത്. ഇപ്പോൾ പാകമായിട്ടില്ല. അപ്പോൾ നമുക്ക് ഒരു ഗ്ലാസും കൂടി നോക്കി നോക്കി ഒഴിച്ച്, ഭയങ്കര വെള്ളം പോലെ ആവാനും പാടില്ല. അപ്പോൾ അത് നോക്കാം. അപ്പോൾ വെള്ളം ഞാൻ ഉപയോഗിച്ചെന്ന് പറഞ്ഞാൽ ഒരു ഇതിപ്പോ ഇങ്ങനെ വല്ലാണ്ട് കട്ടിയാൻ പാടില്ല, ഇങ്ങനെ വിട്ട് വിട്ട് പോരുന്ന പോലെ ആയിരിക്കണം നമ്മൾ ആക്കിയെടുക്കണത്. വെള്ളം പോലെ ഇങ്ങനെ ഒഴുകി വീഴാൻ പാടില്ല. അപ്പൊ ഈ വിസ്ക് ഉപയോഗിച്ചാകുമ്പോൾ തരി കട്ട പിടിക്കില്ല. എല്ലാവർക്കും നല്ല പിന്നെ വെള്ളം ഉപയോഗിച്ചെന്ന് പറഞ്ഞാൽ ഞാനൊരു നൂറ് ഗ്രാമിൻ്റെ പൊടിയാണ് എടുത്തത്. പക്ഷെ ഒരു നൂറ്റമ്പത് ഗ്രാമിൻ്റെ കൊള്ളണ ഗ്ലാസ് കൊണ്ട് ഒരു മൂന്ന് ഗ്ലാസ് വെള്ളം ഞാനതിന് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പൊ ഇനി കുറച്ച് നേരം നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഇപ്പോൾ ദോശ ആയി വന്നിട്ടുണ്ട്. അപ്പം അതിലേക്ക് കുറച്ച് ഞാനിവിടെ നെയ്യും എണ്ണയും കൂടി ചേർത്ത് വെച്ചതാണ്. അതൊന്ന് തെളിച്ച് കൊടുക്കാം. എന്നിട്ടൊന്ന് വലിയട്ടെ, നന്നായി വലിഞ്ഞിട്ട് നമുക്ക് എടുക്കാം. ഒന്ന് മറിച്ചിടണമെന്ന് മറിച്ചിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ ഇട്ടാലും മതി. പക്ഷെ ഞാനൊന്ന് വലി മറിച്ചിടുന്നുണ്ട്. എന്താ നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശയാണ്. നമുക്ക് തക്കാളി ചമ്മന്തി കൂട്ടി തിന്നാനുള്ള ദോശയാണ്. അപ്പം അത് നമ്മൾ ഓരോ വട്ടം എടുക്കുമ്പോഴും ആ ഒന്ന് ചൂട് നോക്കണമെന്ന് മാത്രമുള്ളൂ.
ചട്ടി ചൂടായതിനു ശേഷം ചെറുതാക്കി വെച്ചിട്ട് അതിലേക്ക് ഒഴിക്കുക. ഒന്ന് എന്നിട്ട് ഒഴിച്ചതിന് ശേഷം ഒന്ന് ചൂടാക്കി വയ്ക്കുക. മറിച്ചിടുമ്പോൾ ഒന്ന് ചെറുതാക്കി വെക്കുക, കാരണം അടുത്ത ദോശ ഒഴിക്കുമ്പോൾ അതിങ്ങനെ ഇതായി പോവാ, ക്ലീനായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെയൊക്കെ നോക്കി ചെയ്താൽ നല്ല ദോശയാണ്, നല്ല ടേസ്റ്റിയായ ദോശ. അപ്പം അതിന് മറ്റേ നമ്മുടെ നാളികേര ചട്നി പറ്റില്ല, എനിക്കിഷ്ടമല്ല. അതിന് നല്ലത് എപ്പോഴും തക്കാളി ചട്നി, തക്കാളി ചമ്മന്തിയാണ്, ചട്നിയല്ല. ചട്നി ആയാലും കുഴപ്പമില്ല, പക്ഷെ തക്കാളി ചമ്മന്തി അതിന് ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ നമുക്കത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അത് കൂട്ടി കഴിക്കാം. ഹോളുകളൊക്കെ വരണുണ്ട്. അതുപോലെ കുറച്ച് നേരം നമ്മൾ വെച്ചാൽ മതി. ഗോതമ്പ് കലക്കിയിട്ട് പൊടി കലക്കിയിട്ട് കുറച്ച് നേരം വെക്കുക. അപ്പോൾ ഹോളുകളൊക്കെയുള്ള നല്ല ദോശ നമുക്ക് കിട്ടും. ഇതാണ് ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്, ഗോതമ്പ് ദോശ തക്കാളി ചമ്മന്തി. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.